ഞങ്ങളുടെ പ്ലാൻ അതാണ്, ഏകദേശം ten lakh Bible per month. അത് സബ്സിഡൈസ് ചെയ്യണം, ഫ്രീ ആയിട്ട് കൊടുക്കണം. I want to be together with him. ഏതെങ്കിലും ആരാധനയിലിരിക്കുക, ഈ ബിസിനസ്സിൻ്റേതായിട്ടുള്ള തിരക്കുകളിൽ നിന്നെല്ലാം മാറി കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം. ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ഭാഷകളിലെ ബൈബിളുകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് മേജർ ലാംഗ്വേജസും ഉണ്ട്, അപ്പോൾ പലതിനും കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നത് ഭാരത സുവിശേഷവൽക്കരണം, ലോക സുവിശേഷവൽക്കരണം, അതായിരുന്നു എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുടെ ഫോക്കസ്. മധ്യസ്ഥ പ്രാർത്ഥന അതായിരുന്നു. ഫിയാത്ത് എന്നുള്ള പേരിൻ്റെ അർത്ഥം let it be done, സംഭവിക്കട്ടെ. മാതാവ് മാലാഖയ്ക്ക് കൊടുത്ത മറുപടി, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. എൻ്റെ പേര് സീറ്റ്ലി. ഫിയാത്ത് മിഷൻ്റെ ആരംഭം തൊട്ടുണ്ട്. രണ്ടായിരത്തി ആറിലാണ് ഫിയാത്ത് മിഷൻ്റെ ആരംഭം. ഞാനൊരു മുഴുവൻ സമയം ശുശ്രൂഷകനാവുമായിരുന്നു. ഞാൻ മുന്നേ ജീസസിലായിരുന്നു. ഞാൻ നവീകരണത്തിൽ വന്നത് ഒരു ധ്യാനത്തിലൂടെയാണ് നവീകരണത്തിൽ വന്നത്. അത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. ആദ്യത്തെ ധ്യാനത്തിൽ തന്നെ സുവിശേഷം കേൾക്കാത്ത ആൾക്കാർക്ക് സുവിശേഷം കൊടുക്കുന്ന വലിയൊരു സീല്, ഒരു ഒരു പ്രത്യേക ഒരു ഒരു തീക്ഷ്ണത അതിനുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ബിസിനസ് ഉണ്ടായിരുന്നു. ഞാൻ ഞാനൊരു family family ഒരു ബിസിനസ് family ആയിരുന്നു. ഞങ്ങൾക്ക് ബാറും ബാ ജ്വല്ലറിയും അങ്ങനെ പലതരം ബിസിനസ്സുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറ് ഞാൻ ട്വൽത്ത് എത്തുമ്പോഴേ ബിസിനസ് അത് ആക്റ്റീവായിരുന്നുകൊണ്ട് ആ ബാർ നിർത്താനുള്ള കൃപ കർത്താവ് തന്നു. ബാർ നിർത്തി ട്വൽത്തിലായപ്പോഴേക്കും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറായപ്പോൾ ഞാൻ പേഴ്സണൽ ചെയ്തുകൊണ്ടിരുന്ന ബാക്കി എല്ലാ ബിസിനസ്സുകളും ഓരോന്നോരോന്നായിട്ട് വൈൻഡപ്പ് ചെയ്തു. അങ്ങനെ മുഴുവൻ സമയം ശുശ്രൂഷകനായിട്ട് ഇറങ്ങി. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഞാനൊരു വലിയ പ്രീച്ചറോ അല്ലെങ്കിൽ ഒരു പ്രെയർ ഗ്രൂപ്പ് ലീഡറോ അല്ലെങ്കിൽ ഹീലിംഗ് മിനിസ്റ്ററോ അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തിയോ പ്രേ ഒന്നുമല്ല. I want to be together with him. ഏതെങ്കിലും ആരാധനയിലിരിക്കുക, ഈ ബിസിനസ്സിൻ്റേതായിട്ടുള്ള തിരക്കുകളിൽ നിന്നെല്ലാം മാറി കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം, ആരാധന സന്നിധിയിലായിരിക്കണം. അതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം വൈൻഡപ്പ് ചെയ്തത്. അല്ലാണ്ട് ഫിയാത്ത് മിഷൻ എന്നുള്ളൊരു വലിയ മിഷൻ ആരംഭിക്കാനോ ഒന്നിനുമല്ല. I want to be together with him, sit together with him. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ അപ്പോൾ വൈൻഡപ്പ് ചെയ്തു. എൻ്റെ റുട്ടീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കാലത്ത് ഓഫീസിൽ പോകുന്ന പോലെ കാലത്ത് ഇരുന്നിട്ട് ഏതെങ്കിലും നിത്യാന സെൻറ്ററിൽ നിന്നിരിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് അധികം നേരം ഇരിക്കില്ല, ബാക്കി വിചാരിക്കും വേറെ പണിയൊന്നുമില്ലാന്ന് വിചാരിക്കേണ്ട. അതിരിച്ചിട്ട് ഞാൻ തൃശ്ശൂർകാരനാണ്. അപ്പോൾ പല നിത്യാന സെൻറ്ററിൽ വന്നിരുന്ന് രാത്രി അവസാനം എട്ടരയാകുമ്പോൾ അവസാനത്തെ ക്ലോസ് ചെയ്യും, അതുവരെ ഇരിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോരും. ഇതായിരുന്നു എൻ്റെ ഒരു റുട്ടീൻ. അങ്ങനെ എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നത് ഭാരത സുവിശേഷവൽക്കരണം, ലോക സുവിശേഷവൽക്കരണം. അതായിരുന്നു എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുടെ ഫോക്കസ്, മധ്യസ്ഥ പ്രാർത്ഥന അതായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി എട്ടിൽ എൻ്റെ ഇടവകയിൽ ഒരു അച്ഛൻ മണിപ്പൂരിൽ നിന്നുള്ളതാണ്, മാറാം ഗോത്രക്കാരുടെ വർക്ക് ചെയ്യുന്ന ഒരു അച്ഛൻ വന്ന് ഹോമിലിയുടെ ഇടയ്ക്ക് വന്ന് പറഞ്ഞു, വെക്കേഷൻ വന്ന അച്ഛനാണ്, എൻ്റെ ഒരു ഒരു കസിനും കൂടിയാണ്. അച്ഛൻ പറഞ്ഞു, അച്ഛൻ സലേഷ്യൻ കോൺഗ്രിഗേഷനിൽ പെട്ടുള്ള അച്ഛനാണ്, ഞങ്ങൾക്കവിടെ കോളേജുണ്ട്, സ്കൂളുണ്ട്, ഡിസ്പെൻസറി ഉണ്ട്, ഞങ്ങളാണ് ഇടവക നോക്കുന്നത്. പക്ഷേ ആ ജനത്തിന് അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ ബൈബിളില്ലാന്ന് പറഞ്ഞു. ഞാൻ കുർബാന കഴിഞ്ഞ് അപ്പാനെ പോയി അച്ഛനെ കണ്ടു. അച്ഛൻ കണ്ടു പറഞ്ഞു, ഞാൻ ആ ബൈബിൾ ആ പ്രിൻറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അറിഞ്ഞുകൂടാ ഞാൻ ബിസിനസ് നിർത്തിയാലോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അച്ഛൻ അതിനുശേഷം പോയി ട്രാൻസ്ലേറ്റ് ചെയ്തു, ആൾക്കാരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു, ഞങ്ങൾക്ക് തന്നു, ഹാർഡ് കോപ്പി തന്നു. ഞങ്ങളത് അന്ന് ഫിയാത്ത് മിഷനകത്ത് ഫിയാത്ത് മിഷൻ എന്നൊരു പേരായിട്ടില്ല, അധികം പേരില്ല. ആദ്യത്തെ ബൈബിൾ രണ്ടായിരത്തി പത്തിൽ റിലീസ് ചെയ്തു. അതിനുശേഷം ഇതുവരെ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ഭാഷകളിലെ ബൈബിളുകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് മേജർ ലാംഗ്വേജസും ഉണ്ട്. അപ്പോൾ പലതിനും കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹിന്ദി, ബംഗാളി, സന്താളി, ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രൈബായിട്ടുള്ള സന്താളി, ഒഡിയ, തെലുങ്ക്, അങ്ങനെ അതല്ലാതെ പിന്നെ കുറേ അധികം ട്രൈബൽ ലാംഗ്വേജസും. അത് മിസോറാമിൽ കാത്തലിക് എഡിഷൻ മിസോ ബൈബിൾ നമ്മളാ ചെയ്തിട്ടുള്ളതാണ്. അരുണാചലത്തെ വോങ്ചോ, ആദി, അല്ലെങ്കിൽ ആസാമിലത്തെ ബോഡോ, അങ്ങനെ പല ഭാഷകളിൽ, കർബി, അങ്ങനെ പല ഭാഷകളിലെ ബൈബിളുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആഫ്രിക്കയിലത്തെ മഡഗാസ്കറത്തെ ബൈബിള്, അല്ലെങ്കിൽ പല സ്ഥലത്തെയും ബൈബിളുകൾ, ആഫ്രിക്കയിലത്തെ ബൈബിളുകൾ, അവിടുത്തെ മേജർ ലാംഗ്വേജ് ആയിട്ടുള്ള ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഫ്രഞ്ച് സ്പീക്കിംഗ് കൺട്രീസിലേക്കുള്ള ബൈബിള് നമ്മളാണ് എത്തിക്കുന്നത്. ഇതെല്ലാം സബ്സിഡൈസ് ചെയ്തിട്ടാണ് എത്തിച്ചു കൊടുക്കുന്നത്. ആഫ്രിക്കയിലേക്ക് എല്ലാ ബൈബിളും അവിടെ ബൈബിളും അവിടെ സാധാരണ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് വരുന്ന ബൈബിളുകളാണ്. ആ ബൈബിളുകളിന് ഏകദേശം പത്ത് ഡോളർ തൊട്ട് ഇരുപത് ഡോളർ വരെയാണ് ഒരു ബൈബിളിൻ്റെ കോസ്റ്റ്. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് എത്തിക്കുന്നത് അവരുടെ ഏത് കൺട്രിയിൽ നിന്നാണോ വിളിച്ചിട്ടുള്ളത് ആ കൺട്രിയിലെ പോർട്ടിലേക്ക് രണ്ട് ഡോളറിന് എത്തിച്ചു കൊടുക്കും. അതാണ് ഞങ്ങളുടെ മിഷൻ. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഏത് പുതിയ നിയമം ബൈബിളാണെന്നുണ്ടെങ്കിലും കൊറോണയ്ക്ക് മുന്നേ പത്ത് രൂപയായിട്ട് കൊടുത്തിരുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് അത്രയധികം ഫണ്ട് വരാത്തതുകൊണ്ട് അമ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ താഴെയായിട്ടാണ് പുതിയ നിയമം കൊടുക്കുന്നത്. സമ്പൂർണ്ണ ബൈബിൾ മാക്സിമം നൂറ് നൂറ്റമ്പത് അതനുസരിച്ച് കൊടുത്തു. അതായത് ഞങ്ങൾക്കത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോസ്റ്റ് വരും. ഫിഫ്റ്റി പെർസെൻറ്റേജ് കുറച്ചിട്ടാണ് എല്ലായിടത്തും കൊടുക്കുന്നത്. അതാണ് ബൈബിൾ മിനിസ്ട്രി, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾക്കൊരു മാഗസിൻ ഉണ്ടായിരുന്നു. മാഗസിൻ്റെ പേര് ഫിയാത്ത് എന്നായിരുന്നു. അപ്പോൾ ഞങ്ങളെ കാണുമ്പോൾ എല്ലാവരും വിളിക്കാറ് ഫിയാത്താർ വരുന്നു, ഫിയാത്താർ വരുന്നു എന്ന് പറയാം. അപ്പോൾ ഞങ്ങളറിയാം, ഞങ്ങൾക്കപ്പോൾ അതുവരെ പേരുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മിഷൻ തുടങ്ങാനുള്ള ഉദ്ദേശമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പേരില്ല. മാഗസിൻ്റെ പേരാണ് ഫിയാത്ത്. ഞങ്ങളെ ഫിയാത്താർ ഫിയാത്താരെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂട്ടൊരു മിഷനോടെ ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ തന്നെ പേര് സ്വീകരിച്ചു, ഫിയാത്ത് മിഷൻ. ഫിയാത്ത് എന്നുള്ള പേരിൻ്റെ അർത്ഥം let it be done, സംഭവിക്കട്ടെ, മാതാവ് മാലാഖയ്ക്ക് കൊടുത്ത മറുപടി, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പേര് സ്വീകരിച്ചു. ആ പേരിന് ആ പേരിനോട് ചേർന്നാണ് ഞങ്ങൾ പോണത്. എല്ലാ കർത്താവ് തരുന്ന ഓരോ സന്ദേശങ്ങൾക്കും ഫിയാത്ത് പറഞ്ഞ് സ്വീകരിച്ച് അത് ചെയ്യുക.
Yes to the Lord. എന്ത് ദൗത്യവും, എത്ര എന്ത് ദൗത്യം കർത്താവ് ഞങ്ങൾക്ക് തരുന്ന ഇൻസ്പിറേഷൻ അനുസരിച്ചുള്ള ഏത് ദൗത്യത്തിനും ഞങ്ങൾ യെസ് പറഞ്ഞ് അത് ചെയ്യും. അതാണ് ഫിയാത്ത് മിഷൻ. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനമായിട്ട് ബൈബിൾ പ്രിൻറ്റിങ്, പിന്നെ എവിടെയെല്ലാം ഇൻ്റർസെഷൻ മിനിസ്ട്രിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ മുപ്പത് സെൻറ്ററുകളായിട്ട് പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഫിയാത്ത് മിഷൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനാ സെൻറ്റേഴ്സ് ഉണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് ബാക്കിയെല്ലാം സംഭവിക്കുന്നത്. ഫിയാത്ത് മിഷൻ രൂപപ്പെട്ടതടക്കം കർത്താവിൻ്റെ സന്നിധി ഇരുന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ രൂപപ്പെട്ടു വന്നതാണ്. മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ഒരു അടുത്തൊരു മെയിൻ സോഴ്സ്. ഞങ്ങളുടെ ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയുടെ റിസൾട്ടാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ റിസൾട്ടാണ് എല്ലാം. എല്ലാം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഞങ്ങൾക്കൊരു ലോഡ് ബൈബിൾ പേപ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ഞങ്ങൾ ആരോട് ചോദിച്ചാൽ എവിടെ നിന്ന് കിട്ടാനാണ്? ഞങ്ങൾ സാധാരണ അൽമായക്കാ അൽമായരാണ്. ഞങ്ങളങ്ങനെ വലിയ കാലിബറുള്ള ആൾക്കാരോ ആരും ഫിയാത്ത് മിഷനിലില്ല. ഞങ്ങൾക്ക് പക്ഷേ എല്ലാവർക്കും ഒരു കാര്യം അറിയാം, കർത്താവിൻ്റെ സന്നിധി ഇരുന്നാൽ, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് ഞങ്ങൾക്ക് തരും എന്നറിയാം. പ്രാർത്ഥിക്കും, കർത്താവ് തരും. ഞങ്ങൾ പിന്നെ ചെയ്യുന്ന ബൈബിൾ കഴിഞ്ഞു, മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞു, പിന്നെ mission congress, great gathering of mission, ഞങ്ങളങ്ങനൊരു conference എല്ലാ വർഷവും നടത്താറുണ്ട്. അത് ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള പുതുഞായറാഴ്ച കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച മുതൽ ഏഴ് ദിവസം. അതെല്ലാ ഡേറ്റ് കൺഫേമാണ്. ഇപ്പോൾ ആറാമത്തെ ജി ജി എം നടന്നുകൊണ്ടിരിക്കുന്നത് ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ക്രിസ്തുജ്യോതി ക്യാമ്പസിലാണ്, തിരുഹൃദയ ദേവാലയത്തോട് ചേർന്നിട്ടുള്ളത്. ഇതിനകത്തോട് സംഭവിക്കുന്നത് ദൈവവിളികളാണ് ഏറ്റവും കൂടുതൽ എല്ലാ മിഷനിലേക്ക് വേണ്ട ദൈവവിളികളും. അത് ഇത് there is an imbalance. അതായത് സൗത്തിൽ നമ്മുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ വൊക്കേഷൻസ് ഉണ്ട്, അതേസമയം നോർത്തിലാണെങ്കിൽ വേണ്ടത്ര വൊക്കേഷൻസ് ഇല്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് പേരെ വേണമെന്നുണ്ടെങ്കിലും ഇരുപത് പേരെ എടുക്കും, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പേരെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പേരെ പോലും കിട്ടണില്ല. അപ്പോൾ they are compelled to formate them. അങ്ങനെ അവരെ എങ്ങനെയെങ്കിലും അച്ഛന്മാരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ബാക്കിയുള്ള പതിനഞ്ച് പേരെ എന്തെങ്കിലും ചെറിയ കാരണത്താൽ പുറത്ത് പോകേണ്ടി വരുന്നു, അവർക്ക് വേറെ പോകാനും പറ്റണില്ല. അപ്പോൾ അപ്പോൾ വൊക്കേഷൻ്റെ കാര്യത്തിലൊരു ഇംബാലൻസ് ഉണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് ചെയ്യുമ്പോൾ കോടികളുടെ പള്ളികൾ ബഡ്ജറ്റ് ചെയ്യുന്നു. അവിടെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ വില്ലേജ് ചർച്ച് പണിയാൻ തറ പണിതിട്ട് പൈസ ഇല്ലാണ്ട് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു ഇൻബാലൻസ് ഉണ്ട്. അതായത് നമ്മളെ തന്നെ സഹോദരങ്ങളായിട്ടുള്ള നോർത്തിലും നോർത്ത് ഈസ്റ്റിലും പെട്ട ആൾക്കാർ ദിവസം പ്രതി വിശ്വാസികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അഞ്ച് ലക്ഷം രൂപയുടെ പള്ളി പണി പൈസയില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ വർഷം തോറും ആൾക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവിടെ പള്ളി പൊളിച്ച് പുതിയ വലിയ പള്ളികൾ പണിതുകൊണ്ടിരിക്കുന്നു. അതൊരു വിരോധാഭാസമാണ്, ആ സമയം ഒരു ഇൻബാലൻസുമാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ബാലൻസ് ചെയ്യപ്പെടണം. നമ്മുടെ സഹോദരങ്ങൾ അവിടെ പള്ളി ഇല്ലാണ്ട് മരത്തിൻ്റെ ചുവട്ടിലും വീടിൻ്റെ മുറ്റത്തും ഒക്കെ ആയിട്ട് നടക്കണം. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ആ പ്രൈസ് അലോട്ട്. അപ്പോൾ അതേപോലെയാണ് ഇവിടെ. അപ്പോൾ ഇതങ്ങോട്ട് പൂൾ ചെയ്യപ്പെടണം. ഇവിടെ പണിയുന്ന ഒരു പള്ളിയുടെ വാതിലിൻ്റെ പൈസ വേണ്ട, ആനവാതിലിൻ്റെ പൈസ തന്നെ അത് പത്ത് ലക്ഷത്തിന് മേലെയാണ്. അവിടെ രണ്ട് പള്ളി പണിയാം ആ പൈസയ്ക്ക്. അതനുസരിച്ച് വിശ്വാസികളുടെ എണ്ണം കൂടും ചെയ്യും. അപ്പോൾ there is an imbalance. അപ്പോൾ അതുപോലെ തന്നെ സെമിനാരിയൻസിനെ പഠിപ്പിക്കാൻ ചില രൂപതയിൽ ആയിരം സ്പോൺസേഴ്സാണ്, ആയിരം പ്ലസ് സ്പോൺസേഴ്സാണ് സെമിനാരികൾ ഡയസിസിലെ. അവിടെ ഒരാൾ പോലും ഇല്ല. അപ്പോൾ there is an imbalance. അപ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത് നോക്കിയത്, ഇവിടുന്ന് കുറേ പേര് അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് ചെറിയൊരു നമ്പർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പ്രാർത്ഥിച്ച് കണ്ടെത്തിയ രീതിയാണ് ജി ജി എം. അതായത് അവിടുത്തെ മിഷൻ ഇവിടുത്തെ ജനത്തെ പരിചയപ്പെടുത്താനായിട്ടൊരു ചെറിയൊരു ക്യൂബിക്കിൾ, ഒരു സ്റ്റോൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് അവരുടെ എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് അവരുടെ മിഷൻ, അത് kerala ജനത്തെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പറ്റാവുന്ന മൊ ആൾക്കാരെ മൊബിലൈസ് ചെയ്യും, ഈ എക്സിബിഷൻ സ്റ്റോളിലേക്ക് കൊണ്ടുവരും. അവർക്ക് ആ മിഷൻ കാണാം, അവർക്ക് പള്ളിപ്പണിക്ക് ചെയ്ത് സഹായിക്കാം, അല്ലെങ്കിൽ എന്താണ് അവരുടെ മിഷൻ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒന്നും പറ്റിയില്ലെങ്കിൽ തന്നെ മിഷനെ സ്നേഹിക്കാൻ പറ്റും. എന്താണ് മിഷൻ സംഭവിക്കുന്നത്, അവരോടുള്ള സ്നേഹങ്ങളും കൂടും മക്കളുടെ ഇടയിൽ, ചെറു എല്ലാവരുടെ ഇടയിലും. അങ്ങനെ ആദ്യത്തെ മിഷൻ കോൺഗ്രസ്സിൽ തന്നെ നൂറ് പേരെടുത്ത് അച്ഛന്മാരാണ് സിസ്റ്റർമാരും പേര് കൊടുത്തു. കഴിഞ്ഞ വർഷം അഞ്ചാമത്തെ തവണ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് പേരെടുത്തൊക്കെ ആയിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്, ഇപ്പോൾ തന്നെ അതിന് മേലേക്ക് കടന്നു കഴിഞ്ഞു. അത് എല്ലാവരും അച്ഛന്മാരാവുന്നോ അല്ലെങ്കിൽ അല്ല, പക്ഷെ എന്നാലും ആവും. പിന്നെ ആദ്യത്തെ രണ്ട് മിഷൻ കോൺഗ്രസൂടെ തന്നെ ഏകദേശം നൂറ് നൂറ്റി ഇരുപത്തഞ്ച് പള്ളികൾ പണിത് കഴിഞ്ഞിട്ടുണ്ട്, വില്ലേജസ് പണിത് കഴിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ നടക്കണു, നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ പേര് ഇതോട് ഇൻസ്പയർഡായിട്ട് ഇതേ സെയിം മിനിസ്ട്രി ആയിട്ട്, അത് പള്ളിപ്പണിക്ക് മാത്രം സപ്പോർട്ട് ചെയ്യാണ്ട് അനേകം മിനിസ്ട്രികൾ പോകുന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരോട് ലക്കം നൂറ് നൂറ്റമ്പത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നോർത്തിലും നോർത്ത് ഈസ്റ്റിലും പള്ളികൾ പണിയില്ലേ. ഇതൊക്കെയാണ് ഇതിൻ്റെ റിസൾട്ട്സും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബൈബിൾ പ്രിൻറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഏകദേശം അമ്പതിനായിരം ബൈബിളാണ് പെർ മന്ത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം ആകുമ്പോഴേക്കും, അതായത് ഈ വർഷം ഇരുപത്തഞ്ച് അവസാനം ഡിസംബർ ആകുമ്പോഴേക്കും ഏകദേശം അഞ്ച് ലക്ഷം ബൈബിൾ പെർ മന്ത് അടിക്കാം. പക്ഷേ അതുപോലും ഏകദേശം ഒരു വർഷം മാക്സിമം അടിക്കാൻ പറ്റുക അറുപത് ലക്ഷം ബൈബിളാണ്. ഈ അറുപത് ലക്ഷം ബൈബിളായിട്ട് നൂറ്റി നാൽപ്പത് കോടി ജനത്തിനുള്ളിൽ ചെല്ലുമ്പോൾ ഒന്നുമല്ല, it's nothing. അപ്പോൾ പിന്നെയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വിത്തിൻ ത്രീ ഫോർ ഇയേഴ്സ് പത്ത് ലക്ഷം ബൈബിൾ വരെ പെർ മന്ത് അടിക്കാൻ പറ്റുന്ന വിധത്തിൽ ഫിയാത്ത് മിഷൻ കർത്താവ് വളർത്തുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് അതിനുള്ള ഞങ്ങളുടെ പ്ലാൻ അതാണ്, ഏകദേശം ten lakh Bible per month. അത് സബ്സിഡൈസ് ചെയ്യണം, ഫ്രീ ആയിട്ട് കൊടുക്കണം ആൾക്കാർ ഇവിടുത്തെ. പിന്നെ അതേപോലെ തന്നെ ആഫ്രിക്കയിലും, ഇപ്പോൾ ആഫ്രിക്കയിലത്തെ ഫ്രഞ്ച് ബൈബിളാണെന്നുണ്ടെങ്കിലും ഇരുപത്തൊന്ന് രാഷ്ട്രങ്ങളിലേക്ക് നമ്മളിവിടുന്ന് കയറി പോകുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഇത് ആഫ്രിക്കയിലും ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഈ വർഷം തൊട്ട് പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നടക്കം ബൈബിളിൻ്റെ എൻക്വയറീസും സാധനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത് ബൈബിളിൻ്റെ കാര്യത്തിൽ.
ഇൻ്റർസെഷൻ സെൻറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ വില്ലേജിലും, അതായത് രണ്ട് ലക്ഷം വില്ലേജസ് ഉണ്ടെന്ന് നമുക്കറിയാം, ഇൻ്റർസെഷന് വേണ്ടി നമ്മുടെ ആൾക്കാരുണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇതേപോലെ ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് മൂന്ന് മാസത്തേക്ക്, ഇവാഞ്ചലൈസേഷൻ ട്രെയിനിങ്. അത് ഏകദേശം ഇരുപത്താറ് പകുതി ആകുമ്പോഴേക്കും ഏകദേശം ആയിരം പേർക്ക് per year three month training കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മിഷൻ കോൺഗ്രസിൻ്റെ ഇതൊക്കെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ. അനേക ദൈവങ്ങളുണ്ടാവണം, അനേകം പള്ളികൾ പണിയണം, ഇതൊക്കെയാണ് ഞാൻ ഡ്രീംസ്.